പ്രശസ്ത മാപ്പിളപ്പാട്ട് രചയിതാവും കവിയുമായ യു കെ അബൂ സഹലയുടെ വളരെ പ്രശസ്തമായ ഒരു ഗാനമുണ്ട്, അബൂ ത്വൽഹത്തും പ്രേമസമ്പത്തും എന്ന പേരിൽ വിഹായസിൻ്റെ വിരിമാറിൽ എന്ന സമാഹാരത്തിൽ. ചന്തം തുളുമ്പിടും ബൈറുഹ എന്ന ഈത്തപ്പനയുടെ തോട്ടം എന്ന് തുടങ്ങുന്നതാണ് ആ പാട്ട്. അതിൽ ബൈറുഹ എന്ന ഈത്തപ്പഴത്തോട്ടത്തിൻ്റെ കഥയാണ് പറയുന്നത്. അബൂ ത്വൽഹത്ത് എന്ന സ്വഹാബി ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, നിങ്ങൾക്കുള്ളതെല്ലാം ചെലവഴിക്കൂ എന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നുണ്ടല്ലോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ബൈറുഹ എന്ന തോട്ടമാണ്. മദീനയിലെ ഏറ്റവും പ്രശസ്തമായ തോട്ടമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടയ്ക്കൊക്കെ ആ തോട്ടത്തിലേക്ക് കയറി ചെന്ന് അതിൻ്റെ തണലും തണുപ്പും മധുരവും ആസ്വദിക്കുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ ബൈറുഹ എന്ന തോട്ടം ഇസ്ലാമിലെ ഇസ്ലാമിക പ്രവർത്തനത്തിന് ദാനം ചെയ്യുവാനാണ് ത്വൽഹത്ത് തീരുമാനിച്ചത്. അദ്ദേഹം അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയും ചെയ്തു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത് എന്നറിയാമോ? ഇപ്പോൾ നീ അത് ചെയ്യേണ്ടത് നിൻ്റെ അടുത്ത കുടുംബക്കാർക്ക്, അവരിലെ പാവപ്പെട്ടവർക്ക് ആ തോട്ടം ദാനം ചെയ്യൂ എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാലവും ചർച്ച ചെയ്തിരുന്ന, ആലോചിച്ചിരുന്ന ഒരു വിഷയമാണ് എന്താണ് മനുഷ്യൻ്റെ സ്വന്തമായുള്ളത്, എന്താണ് മനുഷ്യരുടെ സ്വത്ത്? അവൻ്റെ ശരീരമാണോ, ജീവനാണോ, ആരോഗ്യമാണോ, കുടുംബമാണോ, തൊഴിലാണോ, സമ്പത്താണോ? പലരും പലതായിട്ടാണ് വ്യാഖ്യാനിക്കുക. എന്നാൽ അള്ളാഹു മനുഷ്യരെ പഠിപ്പിക്കുന്നത് മനുഷ്യർക്ക് സ്വന്തമായി ഒന്നും ഇല്ല എന്നാണ്. നമ്മുടെ ഇന്ന് ലോകത്ത് വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സിദ്ധാന്തങ്ങളും പറയുന്നത് മനുഷ്യന് സമ്പത്താണ് പ്രധാനമെന്നും സമ്പത്താണ് അടിസ്ഥാനമെന്നുമാണ്. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്ന മൂലധന ശാസ്ത്രം സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ് എന്നാണ്. അതുകൊണ്ടാണ് സ്വന്തമായുള്ളതെല്ലാം അള്ളാഹുവിന് നൽകാൻ സ്വഹാബിമാർ അന്ന് തയ്യാറായത്. ഒരിക്കൽ ഉമർ അലി അള്ളാഹു അൻഹു തൻ്റെ വീട്ടിലെ പാതി സമ്പത്തെടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കുവാൻ കൊണ്ടുവരികയാണ്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത്, അബൂബക്കർ റളിയല്ലാഹു അൻഹു എപ്പോഴും തന്നെക്കാൾ മുൻകടക്കാറുണ്ട്, ഇന്ന് ഞാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ മുൻകടക്കും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കിയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, എന്താണ് ഇനി വീട്ടിൽ ബാക്കിയുള്ളത്? അദ്ദേഹം പറഞ്ഞു, ഇനി അള്ളാഹുവും റസൂലും മാത്രം. ഇതൊരു മനോഭാവമാണ്. ഇത് ഒരു തൻ്റെ ഉള്ളിൽ തനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഒന്നും അവശേഷിക്കുന്നില്ല എന്ന പ്രഖ്യാപനമാണ്. ഇതാണ് സക്കാത്തിൻ്റെ ആന്തരാർത്ഥം.